ജീവിതം ഒരു കലോത്സവം, ജീവിതം ഒരു കലോത്സവം. കലകളുടെ താളമേളങ്ങളാൽ മനസ്സുകളിൽ ദേവനടനമാടാം, ഹൃദയമൊരു സ്നേഹതീരമായ ജന്മമേ സാഫല്യമായി. ഈ ജീവിതം ഒരു കലോത്സവം.
ജീവിതം ഉത്സവമാക്കി മാറ്റുന്നതിനുള്ള കലാചാതുര്യം നേടുന്നതിന് സേവന കല അല്ലെങ്കിൽ സർവർക്കും വേണ്ടി നന്മ ചെയ്യാനുള്ള കല, ഇന്ന് ഈ കലയെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. സേവനം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, സർവരും. ഒരു കുടുംബത്തിൽ തന്നെ നോക്കൂ, എത്ര സേവനങ്ങളാണ് നടക്കുന്നത്. മാതാപിതാക്കൾ മക്കളുടെ സേവനം ചെയ്യുന്നു, മക്കൾ മാതാപിതാക്കളുടെ സേവനം ചെയ്യുന്നു, അല്ലേ? ആ അമ്മ ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നു. ഇപ്രകാരം നമ്മൾ നോക്കിയാൽ മനുഷ്യർ മാത്രമല്ല, പ്രകൃതിയിൽ നോക്കൂ, ജീവജാലങ്ങളും സേവകരാണ്. മരങ്ങൾ നമ്മുടെ സേവനം ചെയ്യുന്നു, ഭൂമി നമ്മുടെ സേവനം ചെയ്യുന്നു, വെള്ളം നമ്മുടെ സേവനം ചെയ്യുന്നു, വായു നമ്മുടെ സേവനം ചെയ്യുന്നു, സൂര്യൻ നമ്മുടെ സേവനം ചെയ്യുന്നു, അല്ലേ? സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും സർവരും പ്രകൃതിയുടെ അഞ്ച് തത്വങ്ങളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സേവകരാണ്. സസ്യങ്ങൾ നോക്കൂ, ഒരു മരം തന്നെ അതിൻ്റെ തണലും അതിൻ്റെ പഴങ്ങളും എല്ലാം നമുക്ക് സേവന രൂപത്തിൽ തന്നുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിൽ എല്ലാം സേ സേവനങ്ങൾ നടക്കണം നമുക്ക് കാണാം. അതായത് ഇപ്പോൾ ചിലരുണ്ട് തങ്ങളുടെ സമുദായത്തിൻ്റെ സേവനം സാമുദായിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുണ്ട്, ചിലർ രാഷ്ട്രത്തിൻ്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുണ്ട്, ചിലർ മുഴുവൻ വിശ്വത്തിൻ്റെ മംഗളത്തിന് വേണ്ടിയിട്ടുള്ള സേവനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നുണ്ട്. സർവർക്കും ഏതെങ്കിലും തരത്തിലുള്ള സേവനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ശാസ്ത്രജ്ഞന്മാർ നോക്കൂ, അവരും സേവനത്തിലാണ്. മുഴുവൻ വിശ്വത്തിൻ്റെ മംഗളത്തിന് വേണ്ടിയിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾക്ക് അവർ അവരുടെ ജീവിതം തന്നെ സമർപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ബൾബ് കണ്ടുപിടിക്കുന്ന സമയത്ത് എഡിസൺ തൻ്റെ ജീവിതത്തിൻ്റെ പതിനാറ് വർഷം പതിനാറ് വർഷം തപസ്യ പോലെ ത്യാഗം ചെയ്ത്, അപ്പോഴും അദ്ദേഹത്തിന് ഫാമിലിയുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്. പക്ഷേ അവരും ത്യാഗത്തിന് തയ്യാറായി. അദ്ദേഹവും തൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ ത്യാഗം ചെയ്ത് പതിനാറ് വർഷത്തെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ബൾബ്. നമ്മളിന്ന് സ്വിച്ച് ഇടുന്നു, ലൈറ്റ് കിട്ടണു. പക്ഷേ എത്ര പേരുടെ ത്യാഗത്തിൻ്റെ തപസ്സിൻ്റെ ഫലമാണ് ഈ സേവനങ്ങൾ നമ്മളിന്ന് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതേപോലെ നമ്മൾ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നമ്മുടെ നാടിന് സ്വാതന്ത്ര്യം കിട്ടി. പക്ഷേ ഈ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കുന്ന എത്ര പേരുടെ സേവനത്തിൻ്റെ ഫലമാണ് അല്ലേ? ഗാന്ധിജിയിൽ നിന്ന് തുടങ്ങി എത്ര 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 മഹാത്മാക്കളുടെ ബലിദാനം, അവരുടെ ശരീരം, മനസ്സ്, ധനം, സമയം, ഊർജം, കഴിവുകൾ ഇവയെല്ലാം സേവനത്തിന് സമർപ്പിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾ ഭുജിക്കുന്ന, അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം അല്ലേ? ഇപ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ ആത്മീയ രംഗത്തും സാമൂഹിക പരിഷ്കർത്താക്കളായിട്ട് എത്ര പേര് വന്ന് സേവനങ്ങൾ ചെയ്തു പോയി, എത്ര എത്ര പേര് ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. യേശു ക്രിസ്തു, മദർ തെരേസ, ശ്രീ ബുദ്ധൻ, വിവേകാനന്ദ സ്വാമി, ശ്രീരാമകൃഷ്ണ പരമഹംസര്. ഇന്നും നമ്മൾ നോക്കിയ എത്രയോ പേര് ആ ഋഷിമാരുടെ മുനിമാരുടെ പരമ്പരകൾ, മഹാത്മാക്കൾ, പുണ്യാത്മാക്കൾ, എത്ര പേരുടെ സേവനത്തിൻ്റെ ഫലമാണ് നമ്മുടെ എല്ലാവരുടെയും മംഗളകരമായ ജീവിതം. നമ്മുടെ ഉന്നതിക്ക് വേണ്ടി, നമ്മുടെ ഓരോരുത്തരുടെയും നന്മയ്ക്ക് വേണ്ടി എത്ര പേര് സേവനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്രകാരം നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ, ഞാൻ എൻ്റെ ജീവിതം ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് എന്തെല്ലാം സേവനം ചെയ്യുന്നു. സാധാരണ നമ്മളൊരു ഫാമിലിയിൽ പറയും, നമ്മൾ കടമകൾ പൂർത്തിയാക്കുക, അച്ഛനമ്മ മക്കളോടുള്ള കടമ പൂർത്തിയാക്കുന്നു, മക്കൾ അച്ഛനോടുള്ള അല്ലെങ്കിൽ മാതാപിതാക്കളോടുള്ള കടമ ചെയ്യണം. ഒരു തരത്തിൽ നമ്മൾ പറയില്ല, ഹാ ഞാൻ ആ കടമയങ്ങ് നിറവേറ്റി എന്നാ പറയണേ. എൻ്റെ അർത്ഥം തന്നെ എന്താ, ഒരു കടം തീർത്തു എന്നുള്ള ഒരു ഫീലിംഗ് ആണ് അവിടെ നമുക്ക് വരണത്. അപ്പം നമ്മൾ രണ്ടുപേർക്കിടയിൽ നമ്മളൊരു കുടുംബത്തിന് വേണ്ടി, നമ്മുടെ കൂടെയുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ ആ കടമങ്ങ് തീർത്തു, കണക്കങ്ങ് സെറ്റിൽ ചെയ്തു, ആ ഫീലിങ്ങേ നമുക്ക് വരുള്ളൂ. പക്ഷേ നമ്മൾ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ, അനേകരുടെ മംഗളത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന ഒരു ശ്രേഷ്ഠ കർമ്മത്തിലൂടെ അനേകർക്കതിൻ്റെ ഫലം എത്തിച്ചേരുമ്പോൾ അതിലൂടെ നമുക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ടാവും. അവിടെ ഞാൻ എൻ്റെ കടമ തീർത്തു എന്നുള്ളതല്ല നമുക്ക് വരണേ, അവിടെ നമ്മൾ നന്മ ചെയ്തു എന്നാ പറയാം. കുടുംബത്തിന് വേണ്ടി നന്മ ചെയ്തു എന്ന് പറയാറില്ല, കടമ നിർവഹിച്ചു എന്നേ പറയുള്ളൂ. പക്ഷെ സമൂഹത്തിന് വേണ്ടി ചെയ്യുമ്പോൾ അതിനെ നമ്മൾ നന്മ എന്നാ പറയണേ അല്ലേ? അപ്പം അവിടെ നമ്മുടെ സേവന മനോഭാവം, ഏറ്റവും ഉയർന്ന സേവന മനോഭാവത്തോടു കൂടിയൊരു കർമ്മം ചെയ്യുമ്പോഴാണ് അത് കല പോലെയായിട്ട് മാറുമ്പോൾ, കർമ്മം കലയായിട്ട് മാറുക, സേവന മനോഭാവത്തോടു കൂടി ചെയ്യുക. അതുകൊണ്ടാണ് പറയണേ, നമ്മൾ എന്തു ചെയ്യുന്നു എന്നുള്ളതിനേക്കാളും എങ്ങനെ ചെയ്യുന്നു, ഏത് മനോഭാവത്തോടു കൂടി ചെയ്യുന്നു, അപ്പോഴാണതൊരു വെറും ജോലിയാണോ തൊഴിലാണോ സേവനമാണോ, ഇത് തമ്മിലുള്ള അന്തരം നിശ്ചയിക്കുന്നത് അതാണ്. അപ്പം സേവനമായിട്ട് നമുക്ക് മാറണമെങ്കിൽ സേവന മനോഭാവം നമുക്കുണ്ടായിരിക്കണം. സേവന മനോഭാവത്തോടു കൂടി നമ്മളൊരു കർമ്മം ചെയ്യണം. സേവന മനോഭാവം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം?
ഇപ്പം നോക്കൊരു ഹോസ്പിറ്റല് നാടിൻ്റെ സേവനത്തിന് വേണ്ടിയിട്ടാണ്. അവിടെ നമുക്ക് കിട്ടുന്നത് സേവനമാണ്. അവിടെ ഡോക്ടറുടെ സേവനമുണ്ട്, നഴ്സുമാരുടെ സേവനമുണ്ട്, ഹോസ്പിറ്റലിൽ ധാരാളം സ്റ്റാഫ് സേവന സന്നദ്ധരാണ്. ഇപ്പോൾ ഒരു രോഗി ഒരു ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്ന സമയത്ത് എല്ലാവരുടെയും സേവനം എടുക്കുന്നുണ്ട്. നമ്മൾ സേവനം എടുത്തു കഴിയുമ്പോൾ നമ്മളവിടെ ഹോസ്പിറ്റലിൽ ഫീസ് അടയ്ക്കും, പൈസ കൊടുക്കും, ബില്ല് കിട്ടും. അപ്പോൾ അവിടെ എത്ര പേര് വർക്ക് ചെയ്യുന്നു അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഉപജീവനവുമാണ്, അവർക്കത് തൊഴിലുമാണ്. പക്ഷേ ആ തൊഴിൽ ഒരു സേവന മനോഭാവത്തോടു കൂടി ചെയ്യുന്ന സമയത്താണ് ആ രോഗിക്ക് അതിൽ നിന്ന് സന്തോഷം കിട്ടണം. അപ്പോഴാണ് ഒരിക്കലും കേട്ടിരുന്നു നമ്മുടെ ശ്രീ അബ്ദുൽ കലാംജി, അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ചികിത്സ പൂർത്തിയായി തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹം ആ ഹോസ്പിറ്റലിൽ അദ്ദേഹത്തിനെ സെർവ് ചെയ്ത നേഴ്സുമാർക്ക് വേണ്ടി നന്ദി പ്രകടനത്തിൻ്റെ കത്തയച്ചിരുന്നു എന്ന് പറയും. അത്രയും സ്നേഹത്തോടു കൂടി തനിക്ക് സേവനം ചെയ്തവർക്ക് വേണ്ടിയിട്ട് സ്വന്തം കൈപ്പടയിൽ കത്തെഴുതി അയച്ചു എന്ന് പറയും. കാരണം മറക്കാൻ പറ്റാത്ത സേവനം. അപ്പം ഇപ്രകാരം നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കണം, നമ്മൾ ചെയ്യുന്ന ഓരോ സേവനങ്ങളും ഏത് മനോഭാവത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്, അതിലെത്ര ത്യാഗമുണ്ട് നമുക്ക്, എത്ര സേവന മനോഭാവമുണ്ട്, എത്ര സ്നേഹം നമുക്കുണ്ട്, എത്ര മംഗളഭാവന നമുക്കുണ്ട്. ഒരു രോഗിയുടെ അവസ്ഥ, മാനസികാവസ്ഥ നമുക്കറിയാം. ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ അവരെ ചികിത്സിക്കുന്ന ഡോക്ടറാകട്ടെ, നേഴ്സാകട്ടെ, ബാക്കി ആരല്ല, ഈവൻ സ്ട്രക്ചറിൽ എടുത്തുകൊണ്ട് പോകുന്ന ആൾ പോലും എത്ര സ്നേഹത്തോടു കൂടി, എത്ര മംഗളഭാവനയോടുകൂടി ഇവരുടെ രോഗം വേഗം മാറട്ടെ, വേദന വേഗം മാറട്ടെ, ഭഗവാനെ എത്രയും വേഗം ഇവർക്ക് ആരോഗ്യം തിരിച്ചു കിട്ടട്ടെ, ഇപ്രകാരമുള്ള നമ്മുടെ ശുഭഭാവനകൾ, മംഗളഭാവനകൾ പോലും അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സേവനമാണ്. കാരണം മരുന്നെല്ലാം നമ്മൾ കൊടുക്കുമ്പോഴും അതിനോടൊപ്പം വർക്ക് ചെയ്യുന്നത് നമ്മുടെ ശുഭവിചാരങ്ങളാണ്. നമ്മളവരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ള രീതിയാണ്. അതുകൊണ്ടാണ് ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഒരു ഡോക്ടർ നമ്മളോട് നോക്കിയിട്ട് ഒന്ന് ചിരിച്ചാൽ മതി, നമ്മുടെ പകുതി അസുഖം മാറും, പകുതി അസുഖം പോകും. പിന്നീടാണ് ട്രീറ്റ്മെൻറ്റ് നടക്കണുള്ളൂ. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടേ, ഇപ്പോൾ ഒന്ന് നമുക്ക് സേവന രൂപത്തിൽ കിട്ടുന്ന ഈ രീതിയിൽ ഹോസ്പിറ്റലിലെ സേവനമാണ് നമുക്കവിടെ ഉൽപ്പന്നം പോലെ കിട്ടണത്. ഇനി പക്ഷേ ഒരു കടയിൽ നമ്മൾ സാധനം വാങ്ങാൻ പോകുമ്പോൾ പൈസ കൊടുക്കുന്നു, പച്ചക്കറി വാങ്ങണു, പഴം വാങ്ങുന്നു, പല വ്യഞ്ജനം വാങ്ങണം. അവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അവിടെ സാധന രൂപത്തിൽ നമ്മളവിടെ സേവനങ്ങൾ സ്വീകരിക്കുകയാണ്. ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ പൈസ വാങ്ങുക, സാധനം കൊടുക്കുക. പക്ഷെ ഇന്ന് നമ്മൾ നോക്കണം, സേവനങ്ങളിലാണെങ്കിലും സാധനങ്ങളിലാണെങ്കിലും മായം കലർത്തുന്ന ഒരു സ്വഭാവം എന്തുകൊണ്ട് നമുക്ക് വന്നു? ഇന്നൊരു അസുഖമായാലും ഹോസ്പിറ്റലിൽ പോകാൻ പേടിയാണ് മെജോറിറ്റിക്കും. എല്ലാ ഹോസ്പിറ്റലും അല്ലെങ്കിൽ എല്ലാ ഡോക്ടർമാരും അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെ പെരുമാറുന്നു എന്നുള്ളതല്ല, പക്ഷേ കുറച്ചു പേരെങ്കിലും അങ്ങനെ ചെയ്യുന്നത് കാരണം എല്ലാവരെ പ്രതിയും ഭയമാണ്.
സാധനങ്ങൾ വാങ്ങുമ്പോഴും പേടിയാണ്, അയ്യോ ഭഗവാനെ ഇതെങ്ങനെ കഴിക്കും, ഇതിലെന്തെങ്കിലും മായം കലർത്തിയിട്ടുണ്ടോ, ഇത് കാരണം എന്തെങ്കിലും അസുഖം വരുമോ? ആദ്യ ചിന്ത അതാണ് വരണത്. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കണം, നമ്മുടെ തന്നെ സഹോദരങ്ങൾക്ക്, കാരണം നമ്മൾ പറയാറുണ്ടല്ലോ ഈ ലോകത്തിലുള്ളവരെല്ലാം നമ്മുടെ തന്നെ സഹോദരങ്ങളാണ്, നമ്മുടെ തന്നെ ആത്മീയ സഹോദരങ്ങളാണ്. അപ്പം നമ്മൾ നമ്മുടെ മക്കൾക്ക് മായം കലർന്നൊരു ഭക്ഷണം കൊടുക്കൂ? നമ്മൾ നമ്മുടെ മക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദ്രോഹം ചെയ്യുന്ന തരത്തിലുള്ള ഒരു പെരുമാറ്റം നമ്മളിൽ നിന്നുണ്ടാകുമോ? നമ്മൾ ചെയ്യൂ? ഒരു മാതാവോ ഒരു പിതാവോ തൻ്റെ മക്കൾക്ക് ചെയ്യൂ? ഒരു സഹോദരനൊരു സഹോദരിയോട് ചെയ്യുമോ? നമ്മൾ ആലോചിക്കുക. അങ്ങനെയെങ്കിൽ ഈ വിശ്വം മുഴുവനുള്ളത് സർവശക്തിവാനായ ഭഗവാന്റെ മക്കളാണെന്ന് നമ്മളെല്ലാവരും പറയണുണ്ട്, അംഗീകരിക്കുന്നുണ്ട്. അർത്ഥം നമ്മുടെ തന്നെ ആത്മീയ സഹോദരങ്ങളാണ്. അപ്പം അവർക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്ന സേവനം എന്താണ്, സാധനം എന്താണ്? അതിൽ മായം കലർത്തണമെങ്കിൽ, അശുദ്ധി കലർത്തണമെങ്കിൽ, നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉപദ്രവം കൊടുക്കണം എന്നുള്ള തോന്നൽ എന്തുകൊണ്ട് വരുന്നു? മംഗള മനോഭാവം ഉണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് വരില്ല. ഇവിടെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, നമുക്ക് ഹനുമാനെ പോലെയുള്ള സേവന മനോഭാവമാണ് ആവശ്യം. ഹനുമാനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, രാമദൂതുമായിട്ട് പോകുന്ന സമയത്ത് ഭാവം തന്നെ എന്താണ്? ഇത്രയും വിനയത്തിൻ്റേതാണ്. എന്ത് കാര്യം ചെയ്തിട്ട് വരുമ്പോഴും ചെയ്തു കഴിഞ്ഞു, തിരിച്ചു വന്നു, ഇരിക്കുന്നത് എവിടെയാ? രാമപാദങ്ങളിൽ സൈഡിൽ ഞാൻ ഒന്നും ചെയ്തില്ല എന്നുള്ള മനോഭാവത്തോടെ. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ നോക്കിയാൽ സേവാഭാവം ധാരാളം പേരിലുണ്ട്. ഭക്ഷണം കൊടുത്ത് സഹായിക്കുന്നുണ്ട്, വസ്ത്രം കൊടുത്ത് സഹായിക്കുന്നുണ്ട്, ചാരിറ്റി പർപ്പസ് ധാരാളം നമ്മൾ ചെയ്യുന്നുണ്ട്, ആവശ്യവുമാണ്. കാരണം അപ്പോഴേ ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള അന്തരം ഇല്ലാതാക്കുകയുള്ളൂ. അതുകൊണ്ടാണ് സേവനം, സേവന മനോഭാവം, ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത അതാണ്. ഇല്ലെങ്കിൽ ഉള്ളവരുടെ കയ്യിൽ നിറയെ ഉണ്ടാവും, ഇല്ലാത്തവരില്ലാത്തവരായിട്ടെന്നും ഇരിക്കും. അപ്പം നമ്മുടെ കയ്യിൽ ധനമുണ്ടോ? നമ്മൾ ധനം കൊണ്ട് നമുക്ക് ഇല്ലാത്തവർക്ക് വേണ്ടി ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ കയ്യിൽ ബുദ്ധിയുണ്ടോ? നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് അനേക കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിലൂടെ എല്ലാവർക്കും നന്മ കിട്ടും. ആരോഗ്യമുള്ളവരും ഉണ്ട്, ആരോഗ്യമില്ലാത്തവരും ഉണ്ട്. ആരോഗ്യമുള്ളവരുടെ നല്ല സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് ഉപകാരപ്രദമായിട്ട് മാറും. അപ്പോൾ അതിലൂടെയാണ് ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള അന്തരമില്ലാതായി തീരുന്നത്. അതുകൊണ്ട് സേവനം നമ്മുടെ ജീവിതത്തിൻ്റെ അവശ്യ ഘടകമാണ്. പക്ഷേ നമ്മുടെ സേവന മനോഭാവം എങ്ങനെയാണ്? നമ്മൾ എന്തെങ്കിലും ചെയ്തതിന് ശേഷം മിക്കവാറും സ്ഥലങ്ങളിൽ പറയില്ലേ, കുറച്ച് ഇങ്ങനെ എപ്പോഴും പറയാറുണ്ട്, സേവനം ചെയ്യാൻ വേണ്ടി ഒരു കൂട്ടരുണ്ടാവും, പക്ഷേ ആ സേവനം ചെയ്തതിൻ്റെ ഫലം, പേരും പ്രശസ്തിയും എല്ലാം ചെയ്യുന്ന സമയത്ത് കഠിനാധ്വാനം ചെയ്യുമ്പോൾ ആളുകളുടെ എണ്ണം കുറവായിരിക്കും. പക്ഷേ ആ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ട് ഒരു പേരോ പ്രശസ്തിയോ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് പേപ്പറിൽ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ടി വിയിലൂടെ അത് റെക്കോർഡ് ചെയ്ത് വീഡിയോ റെക്കോർഡ് ചെയ്ത് എടുക്കുന്ന സമയത്ത് അതിൽ മുഖം കൊടുക്കാൻ വേണ്ടി ധാരാളം പേര് വന്ന് നിൽക്കുമെന്ന് പറയും. പേരും പ്രശസ്തിയും എല്ലാവർക്കും വേണം, അവാർഡ് എല്ലാവർക്കും വേണം, കീർത്തി പത്രങ്ങൾ എല്ലാവർക്കും വേണം. പക്ഷെ അധ്വാനിക്കാൻ എത്ര പേരുണ്ട്?
സേവന മനോഭാവത്തോടുകൂടി, സമർപ്പണ മനോഭാവത്തോടുകൂടി, മംഗള മനോഭാവത്തോടുകൂടി ചെയ്യാനുള്ള മനസ്സ് എത്ര പേർക്കുണ്ട്? ഇത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട വസ്തുതയാണ്. അപ്പോൾ ഹനുമാനെ പോലെയുള്ള സേവകരായിട്ട് നമ്മൾ സേവനം ചെയ്യുമ്പോൾ ഒരിക്കലും ഒരിക്കലും ഞാൻ ചെയ്തു, എനിക്കേ ഇത് ചെയ്യാൻ കഴിയൂ, ഞാൻ ഇത്ര ചെയ്തു, ഞാനാണിത് ചെയ്തത്, ഈ ഷോ ഒരിക്കലും നമ്മുടെ മനസ്സിലുണ്ടാവില്ല. ഞാൻ ഞാൻ എൻ്റെ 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 പേര് വരണം, എൻ്റെ ഫോട്ടോ വരണം, എനിക്ക് കിട്ടണം ബഹുമതി, ഈ വിചാരം നമ്മുടെ ഉള്ളിൽ പോലും സങ്കല്പതലത്തിൽ പോലും വരില്ല. പിന്നല്ലേ വാക്കും പ്രവൃത്തിയും. ചിലർ പറയില്ലേ, ഞാൻ ഇത്രയൊക്കെ ചെയ്തു എന്നിട്ട് മൈക്കിൽ കൂടെ പറഞ്ഞ സമയത്ത് എൻ്റെ പേര് വന്നില്ല, ഞാൻ ഇത്രയൊക്കെ ചെയ്തു എന്നിട്ട് പേപ്പറിൽ കൊടുത്തപ്പോൾ എൻ്റെ ഫോട്ടോ വന്നില്ല. ഇതിൻ്റെ പേരിൽ തന്നെ എത്ര കലഹങ്ങളാണ് നടക്കുന്നത്. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത്, ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്, ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്തത്? സേവനം നമുക്ക് രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്ന്, സേവ ചെയ്തിട്ട് പേരും പ്രശസ്തിയും കിട്ടുകയാണെങ്കിൽ സന്തോഷിക്കാൻ വേണ്ടി ചെയ്യാം. രണ്ടാമത്തത്, എൻ്റെ സന്തോഷത്തിന് വേണ്ടി സേവനം ചെയ്യാം. ചിലർ കണ്ടിട്ടില്ലേ, ഞാൻ കേട്ടിട്ടുണ്ട് ഒരു ബാലേട്ടനെ കുറിച്ച്. അദ്ദേഹം മാങ്കുറിശ്ശി ഭാഗത്തുള്ള ഒരു ബാലേട്ടൻ ധാരാളം വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് പോകും. ആരും പറഞ്ഞിട്ടല്ല, സന്തോഷം. എത്ര മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നോ അത്രയും സന്തോഷം, സന്തോഷം. അപ്പം തൻ്റെ സന്തോഷം കൊണ്ട് തൻ്റെ ഉള്ളിലെ ആനന്ദം, ആ ആനന്ദ പൂർത്തീകരണത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മമാണ് അദ്ദേഹത്തിന് വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുക. അങ്ങനെ പതിനായിരക്കണക്കിന് വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചു എന്ന് പറയും. അപ്പം നമുക്ക് സന്തോഷത്തോടു കൂടി സേവനം ചെയ്യാം. അപ്പം ചെയ്തു കഴിയുമ്പോൾ വീണ്ടും സന്തോഷം കിട്ടും. അതല്ലെങ്കിൽ ഞാൻ ചെയ്തു, ചെയ്തിട്ട് എനിക്ക് അംഗീകാരം കിട്ടിയ സന്തോഷം. ഈ രണ്ട് തരത്തിലും നമുക്ക് സേവനം ചെയ്യാം. പക്ഷെ ഹനുമാന്റെ പ്രത്യേകത, എല്ലാം ചെയ്യും, പക്ഷേ എന്തെങ്കിലും ചെയ്തു എന്നുള്ള ഭാവം മുഖത്തും ഉണ്ടാവില്ല, സങ്കല്പത്തിലും ഉണ്ടാവില്ല, പ്രവൃത്തിയിലും ഉണ്ടാകില്ല. അതുകൊണ്ടാണ് രാമപാദങ്ങളിൽ സീറ്റ് കാണിച്ചിരിക്കണം, വിനയാന്വിതനായിട്ടിരിക്കുന്നത് കാണിക്കണേ. സേവന ഭാവത്തിൽ മുഖമുദ്രയായിരിക്കണം വിനയം. മറ്റൊന്ന് നമുക്ക് വേണ്ടത്, ഹനുമാനെ സംബന്ധിച്ചിടത്തോളം ഹനുമാൻ സേവകനായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അത്ര ഈസിയല്ല സേവന രംഗം. ധാരാളം വിഘ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും, നിന്ദ കേൾക്കേണ്ടി വരും, വിമർശനങ്ങൾ സഹിക്കേണ്ടി വരും. ഒരിക്കലും ജീവിതത്തിൽ കേട്ടിട്ടില്ലാത്ത പലതരത്തിലുള്ള മോശവാക്കുകളും പെരുമാറ്റവും ധാരാളം പേരിൽ നമുക്ക് നേരിടേണ്ടി വരും. പക്ഷേ അതെല്ലാം സഹിക്കാനും ക്ഷമിക്കാനും ഉൾക്കൊള്ളാനും അതെല്ലാം കേട്ടുകൊണ്ട് തന്നെ നമ്മുടെ മുഖം വാടാതെ മനസ്സ് ചഞ്ചലപ്പെടാതെ മുന്നോട്ട് നീങ്ങാനുമുള്ള കരുത്ത് നമുക്ക് വേണം. അവിടെയാണ് ധ്യാനം, Meditation, യോഗി ജീവിതം നമ്മളെ സഹായിക്കണേ. അതുകൊണ്ട് രാമൻ്റെ ഹൃദയ ഹനുമാന്റെ ഹൃദയത്തിൽ രാമനുണ്ടായിരുന്നത് കാരണം പരമാത്മശക്തിയാണ് ഹനുമാൻ ആ ബലം നൽകിയത്. ആ പരമാത്മശക്തിയുടെ ബലമുള്ളത് കൊണ്ട് രാമൻ്റെ സ്മൃതി കാരണം ഹനുമാൻ എല്ലാ തടസ്സങ്ങളെയും നേരിടാൻ കഴിഞ്ഞു. രാമദൂതുമായിട്ട് പോകുമ്പോൾ ആദ്യം സുരസ വന്നു.
സുരസ എന്ന് പറയുന്ന രാക്ഷസിയെ വിഴുങ്ങാൻ വന്നു. സുരസ തൻ്റെ ശരീരത്തെ വളർത്തി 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 വലുതാക്കിക്കൊണ്ടിരുന്നു ഹനുമാനെ വിഴുങ്ങാൻ. അതിനനുസരിച്ച് ഹനുമാനും തൻ്റെ രൂപം വലുതാക്കി. പക്ഷേ ഒരു ഘട്ടം ഇങ്ങനെ വന്നു, പിന്നീട് ശരീരത്തെ വലുതാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ എന്ത് ചെയ്തു? സുരസയുടെ വായിൽ കൂടി കടന്നിട്ട് ഹനുമാൻ തൻ്റെ രൂപത്തെ ചെറുതാക്കി, കടുകുമണിയോളം ചെറുതാക്കി മാറ്റിയിട്ട് വായിൽ കൂടെ കടന്ന് ചെവിയിൽ കൂടി പുറത്തു വന്നു എന്ന് പറയും. ഇതുപോലെ നമുക്കും ജീവിതത്തിൽ സേവന രംഗത്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് സേവനം ഒരു കലയാക്കി മാറ്റണമെങ്കിൽ നമ്മുടെ മുന്നിൽ ഈ രണ്ട് ഘട്ടങ്ങളും വരും. ഒന്ന്, ചില സാഹചര്യങ്ങൾ ഇങ്ങനെ വരും, നമുക്ക് നമ്മുടെ മാനസിക സ്ഥിതി ഉയർത്തി കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ ബാക്കിയെല്ലാ നിന്ദകളും വിമർശനങ്ങളും എല്ലാം ചെറുതായിട്ട് തോന്നും. അപ്പം നമുക്കതിനെ നേരിടാൻ എളുപ്പമായിരിക്കും. രണ്ടാമത്തത്, ചില സന്ദർഭങ്ങൾ ഇങ്ങനെ വരും, നമുക്ക് തലകുനിക്കേണ്ട സാഹചര്യം വരും, അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ട സാഹചര്യം വരും. നമുക്ക് നമ്മളെ ചെറുതാക്കി മറ്റുള്ളവരുടെ മുന്നിൽ ഈഗോ ഉള്ളവർ, വലിയ അഹങ്കാരത്തോടു കൂടിയുള്ളവർ, അങ്ങനെയുള്ളവരെ നേരിടേണ്ടി വരുന്ന സമയത്ത് നമ്മുടെ വിനയം ആണ് നമ്മളെ അവിടെ രക്ഷിക്കുക. രണ്ടാമത്തത്, ഹനുമാന് നേരിടേണ്ടി വന്ന തടസ്സം മൈനാകപർവ്വതമാണ്. വരൂ വരൂ വരൂ, വിശ്രമിച്ചിട്ട് പോകാം. അതും ഹനുമാനുള്ള ടെസ്റ്റ് പേപ്പറായിരുന്നു. സേവകൻ്റെ ജീവിതത്തിൽ വരുന്ന അടുത്ത പരീക്ഷണമാണ്. നല്ല സേവനങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ധാരാളം പേര് കിട്ടും, പ്രശസ്തി കിട്ടും, വാനോളം പുകഴ്ത്തും, ഇഷ്ടം പോലെ ബഹുമതികൾ കിട്ടും. പക്ഷേ ഇതെല്ലാം മൈനാകപർവ്വതം പോലെ നമ്മളെ വിശ്രമിപ്പിക്കാൻ വേണ്ടി കടന്നു വരുന്ന നമുക്കുള്ള പരീക്ഷണങ്ങളാണ്. പക്ഷേ അവിടെ നമ്മൾ പേരിൽ കുടുങ്ങി പ്രശസ്തിയിൽ അഹങ്കരിച്ചിട്ട് കിട്ടിയ ബഹുമതികളുടെ പേരിൽ നമ്മൾ ആനന്ദിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ പേരിൽ നമുക്ക് അഹങ്കാരം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അവിടെ നിന്നു പോകും. നമുക്കിനിയും ദൂരം താണ്ടേണ്ടതുണ്ട്. നമുക്ക് നമ്മുടെ ജീവിതം കൊണ്ട് ധാരാളം കാര്യങ്ങൾ ചെയ്യണം. അതുകൊണ്ട് പേരോ പ്രശസ്തിയിലും കുടുങ്ങി നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല. എന്ത് പേരും പ്രശസ്തിയും കിട്ടുമ്പോൾ അതെല്ലാം സർവശക്തിവാന് സമർപ്പിക്കുക. കാരണം എന്ത് ചെയ്യാനും നമുക്ക് കരുത്ത് തന്നുകൊണ്ടിരിക്കുന്ന ആ ആളാണ് ഏറ്റവും വലിയ സാമൂഹിക പരിഷ്കർത്താവ്, ഏറ്റവും വലിയ സേവകൻ സർവശക്തനാണ്. ആ സർവശക്തിവാനാണ് നമുക്ക് ബുദ്ധിയും ശക്തിയും നൽകി നമ്മളെ പ്രാപ്തരാക്കിക്കൊണ്ടിരിക്കണേ. അതുകൊണ്ട് എന്ത് ബഹുമതികൾ കിട്ടുമ്പോഴും ഉള്ളുകൊണ്ടതങ്ങ് സമർപ്പിച്ചേക്കുക. ബഹുമതിയും ആൾക്ക് സമർപ്പിക്കുക. ആരെങ്കിലും നമ്മളെ നിന്ദിക്കുകയാണെങ്കിലും അതും മനസ്സുകൊണ്ട് സർവശക്തിവാന് സമർപ്പിച്ചാൽ ഒരിക്കലും നമ്മൾക്ക് സേവന രംഗത്ത് നമ്മുടെ മൂഡ് ചേഞ്ചാകില്ല, അഹങ്കാരവും വരില്ല, നമുക്ക് നിരാശയും ഉണ്ടാകില്ല. ഇത് രണ്ടും ഉണ്ടാകാനുള്ള സാധ്യതകൾ സേവന രംഗത്ത് കടന്നു വരിക തന്നെ ചെയ്യും. മൂന്നാമത്തത്, ഹനുമാന് മുന്നിൽ വന്ന തടസ്സമാണ് ഛായ എന്ന രാക്ഷസി. നിഴലിനെ പിടിച്ച് വിഴുങ്ങിക്കഴിഞ്ഞാൽ ആളെ പിടിച്ച് വിഴുങ്ങുന്നത് പോലെയാണ്.
അങ്ങനെ ഒരു രാക്ഷസി ഹനുമാൻ്റെ മുന്നിൽ വന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് നമ്മൾ. അതിൻ്റെ അർത്ഥം എന്താണ്? നിഴല് നിഴല് പോലെ നമ്മളെ പിന്തുടരുന്നത് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ചില സ്വഭാവങ്ങളും ശീലങ്ങളും സംസ്കാരങ്ങളുമാണ്. ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ കാമാസക്തി അല്ലെങ്കിൽ ആർത്തി, അഹങ്കാരം, അസൂയ, വിദ്വേഷം, എന്തെങ്കിലും തരത്തിലുള്ള സ്വാർത്ഥത, ഇങ്ങനെയുള്ള പഴയ ശീലങ്ങൾ നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ സേവനപാതയിൽ ഈ നമ്മുടെ ദുശീലങ്ങൾ, ദുസ്വഭാവങ്ങൾ, ദുർവികാരങ്ങൾ അത് തന്നെ നമ്മളെ പിടിച്ചു വിഴുങ്ങിക്കളയും.